എല്ലാവർക്കും നമസ്കാരം. Welcome back to Nian's. ചെറുപഴവും ബ്രെഡും കൊണ്ട് നല്ല സൂപ്പർ ടേസ്റ്റിൽ തയ്യാറാക്കിയ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി നാല് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിലുള്ള ബ്രൗൺ കളറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. എന്നിട്ട് നമുക്കതിനെ ഒന്ന് പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ബ്രെഡ് ക്രംസ് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതിനെ പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഈ ബ്രെഡ് സ്ലൈസസിനെ നമുക്ക് ഇതേപോലെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഈ രീതിയിൽ കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് മൂന്ന് ചെറിയ പഴമാണ്. തൊലി കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. ഇത് പൂവൻ പഴമാണ് ഞാനിതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇതിനെ ഒന്ന് ഫോർക്ക് ഉപയോഗിച്ചൊന്ന് ഉടച്ചെടുക്കാം. നന്നായിട്ട് പഴുത്ത പഴം വേണം ഇതിന് വേണ്ടി എടുക്കാൻ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒട്ടും കഷ്ണങ്ങളൊന്നുമില്ലാതെ നന്നായിട്ട് ഉടച്ചെടുക്കാം. ചെറിയ പഴം ഏത് വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉടച്ചെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങ ചിരകിയതാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പഴത്തിൻ്റെ മധുരം മാത്രം മതിയെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ ബ്രെഡ് പീസസും എടുത്തിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ മിക്സ് ഇതിൻ്റെ പുറത്തേക്ക് ഇതാ ഇതേപോലെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തും അതൊന്ന് നിരത്തി കൊടുക്കാം. എല്ലാ പീസസും ഇതേപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇനി അടുത്ത ബ്രെഡും ഇതേപോലെ എടുത്ത് നമുക്ക് ആവശ്യമുള്ള അത്രയും പഴം മിക്സ് ഇതിലേക്ക് നിരത്തി കൊടുക്കാം. ഇങ്ങനെ ഓരോ പീസിൻ്റെയും പുറത്ത് ഇങ്ങനെ നിരത്തി കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂറോളം ഫ്രീസറിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്യാനെടുക്കാം. ഇനി ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അതിനുവേണ്ടി മൂന്ന് ടേബിൾ സ്പൂൺ മൈദ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പും മൈദയും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. നല്ല ലൂസായിട്ടുള്ള ബാറ്ററാണ് വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് ഒട്ടും കട്ടയൊന്നുമില്ലാതെ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഫ്രീസറിൽ സെറ്റ് ചെയ്യാൻ വെച്ചിരുന്നത് നന്നായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ആ ബാറ്ററിലേക്ക് ഡിപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. നമ്മൾ തയ്യാറാക്കിയ പഴത്തിൻ്റെ മിക്സ് കുറച്ച് ലൂസായിട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. അത് ഈ ഒരു പരുവത്തിൽ നന്നായിട്ടൊന്ന് ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തിട്ട് എടുത്തതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ വളരെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഫ്ലെയിമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് മൂന്ന് നാല് തവണ തിരിച്ചും മറിച്ചും ഇട്ട് നല്ലൊരു കളറാകുന്നത് വരെ ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് കളർ മാറി വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കണം. വീണ്ടും തിരിച്ചിട്ട് കൊടുത്ത സൈഡും കളർ മാറി വരുന്ന സമയത്ത് വീണ്ടും ഒന്നുകൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് ഇട്ട് കൊടുത്ത സ്നാക്ക് നന്നായിട്ട് കളറ് മാറി നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാക്കിയെല്ലാം ഈ ഒരു രീതിയിൽ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് നല്ലൊരു കളറാകുമ്പോഴേക്കും കോരി മാറ്റാം. ഇപ്പോൾ ഇതാ ഇട്ട് കൊടുത്ത സ്നാക്കെല്ലാം നന്നായിട്ട് ഫ്രൈ ആയി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ എല്ലാം ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതാ ഫ്രൈ ചെയ്തെടുത്തെല്ലാം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ചെറുപഴവും ബ്രെഡും കൊണ്ട് ഈസി ആയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റിൽ തയ്യാറാക്കുന്ന ഒരു സ്നാക്കാണ്. ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചെറുപഴവും ബ്രെഡും ഒക്കെ നമുക്കെപ്പോഴും വീട്ടിൽ സാധാരണയായി കാണാറുള്ളതാണല്ലോ. ഈ ഒരു രീതിയിൽ ചായയുടെ കൂടെ കഴിക്കാൻ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഒരെണ്ണം എടുത്തൊന്ന് മുറിച്ച് നോക്കാം. അതായത് കണ്ടില്ലേ, നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from Niyan's. Thanks for watching.